പ്രിയപ്പെട്ട മോമിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു മോള് മരണപ്പെട്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. hanna ഫാത്തിമ എന്ന പതിനൊന്ന് വയസ്സുകാരി ഇന്ന് ഈ ദുനിയാവിൽ ജീവിച്ചിരിപ്പില്ല. ഈ പൊന്നുമോള് എങ്ങനെയാണ് മരണപ്പെട്ടത് എന്നറിയണ്ടേ? ഏവരെയും ഞെട്ടിക്കുന്ന ഒരു മരണമായി പോയി ഈ പൊന്നുമോളുടെ. നമ്മളൊക്കെ വളരെ നിസാരമായി കാണുന്ന ഒരു പൂച്ചയാണ് ഈ പൊന്നുമോളുടെ മരണത്തിന് കാരണമായത്. hanna ഫാത്തിമക്ക് പൂച്ചയെ വലിയ ഇഷ്ടമായിരുന്നു. വീട്ടിലുള്ള പൂച്ചയെ തൊട്ടും തലോടിയും മോള് പരിപാലിക്കാറുണ്ടായിരുന്നു. അതിനിടയിൽ പൂച്ചയുടെ നഖം കൊണ്ടതാണ്. വളരെ നിസാര കാരണങ്ങൾ കൊണ്ട് നമ്മുടെ മക്കളൊക്കെ മരണപ്പെട്ടു പോവുകയാണ് പ്രിയപ്പെട്ടവരെ. പൂച്ചയുടെ നഖം കൊണ്ട് ചെറിയൊരു മുറിവാണ് ഈ പൊന്നുമോളുടെ ജീവനെടുത്തത്. മുറിവേറ്റത് ഈ മാസം രണ്ടിനായിരുന്നു. പക്ഷേ ഇത് പേവിഷബാധയാണോ എന്ന് വ്യക്തമായിട്ടുമില്ല. ആദ്യം ഈ കുട്ടി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. അങ്ങനെ തിങ്കളാഴ്ച രണ്ടാം ഡോസ് പ്രതിരോധ വാക്സിൻ എടുത്തതിന് പിന്നാലെയാണ് ആരോഗ്യനില മോശമായത്. എന്താണെന്നറിയില്ല, ഈ കുട്ടിയുടെ ശരീരത്തിൽ വാക്സിൻ സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാണോ, പേവിഷബാധ ഏറ്റിട്ടുണ്ടോ, ഒന്നും വ്യക്തമായിട്ടില്ല എന്ന് ആരോഗ്യ വിഭാഗം അറിയിക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഒരുപാട് മക്കൾ പലതരത്തിലുള്ള അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റബ്ബേ. നമ്മളൊക്കെ നിസാരമായി തട്ടിക്കളിക്കുന്ന പൂച്ചയാണ് ഈ കുട്ടിയുടെ ജീവനെടുത്തത്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ പടച്ചറബിൻ്റെ വിധിയാണ്. മരണത്തിന് ഓരോ കാരണങ്ങളുണ്ടാകും. ചില മരണങ്ങൾ അങ്ങനെയാണ്. നമ്മളെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ചായിരിക്കും അവർ നമ്മെ വിട്ടു പോവുക. നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത വേദനകൾ തന്ന്. മരണം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. പക്ഷേ മരണകാരണങ്ങൾ പലതരത്തിലായിരിക്കും. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മരണമാണ് hanna ഫാത്തിമയുടേത്. പടച്ചറബ്ബ് ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നൽകുമാറാകട്ടെ. ഈ ഒരു മുഹറം മാസത്തിൻ്റെ പവിത്രത ആ പൊന്നുമോളുടെ ഖബറിലേക്ക് പടച്ചറബ്ബ് എത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെല്ലാവരും ദുആ ചെയ്യണം. പൂച്ചയെ വളർത്തുന്നതൊക്കെ നല്ലത് തന്നെയാണ്. എല്ലാവരും സ്നേഹത്തോടെ വളർത്തുന്നത് പൂച്ചയെ തന്നെയാണ്. നമ്മളൊന്നും നായകളെ വളർത്താറില്ലല്ലോ. പണ്ടൊക്കെ ഒരുപാട് ആളുകളെയൊക്കെ പൂച്ച കടിക്കാറും മാന്താറും ഒക്കെ ഉണ്ട്. പക്ഷെ അന്നൊന്നും ഇങ്ങനെ ഇതുപോലെ മരണപ്പെടാറില്ല. ഇന്നത്തെ കാലത്തിനനുസരിച്ച് നമ്മളൊക്കെ ജീവിച്ചേ പറ്റൂ. നായയെ വളർത്തുന്നവർ അവരവരുടെ സുരക്ഷിതത്തോടു കൂടിയാണ് അവർ വളർത്തുന്നത്. പക്ഷെ നമ്മളൊക്കെ പൂച്ചയെ വളർത്തുന്നത് അങ്ങനെയല്ല. ഒരു കെയറും ചെയ്യാതെയാണ് നമ്മളൊക്കെ പൂച്ചയെ വളർത്തുന്നത്. നായകൾക്ക് കുത്തിവെപ്പൊക്കെ എടുക്കാറുണ്ട്, പൂച്ചയ്ക്ക് എടുക്കാറുണ്ടോ? ഇല്ല. നമ്മൾ കിടക്കുന്ന കിടക്കയിലും നമ്മുടെ മടിയിലുമൊക്കെ പൂച്ചയെ നമ്മൾ കയറ്റിയിരുത്തും. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിച്ചോ? എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ട് ഇതുപോലെ കുട്ടികൾ, ചെറിയ കുട്ടി പൂച്ചയുമായിട്ടാണ് കളി. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഇനി ശ്രദ്ധിച്ചോ, ചെറിയൊരു മാന്തൽ മതി ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ. അല്ലെങ്കിൽ ഈ പൂച്ചയെ തൊട്ടും തലോടുന്നതും നമുക്ക് പല രോഗങ്ങൾക്കും കാരണമാകും. വളർത്തണ്ട എന്നൊന്നും ഞാൻ പറയില്ല. ഈ സ്നേഹത്തോടുള്ള തൊട്ടും തലോടിയുള്ള പരിപാടി ഇനി വേണ്ട. നമ്മുടെ മക്കളുടെ സുരക്ഷിതമാണ് നമുക്ക് വലുത്. നമ്മുടെ മക്കളെ ശ്രദ്ധിക്കുക. പടച്ച റബ്ബ് ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വേറെ ഒരു സങ്കടപ്പെടുത്തുന്ന വിവരം നിങ്ങളെ അറിയിക്കാനുള്ളത്, പാലത്തിങ്ങൽ ന്യൂക്കട്ടിൽ ഒഴുക്കിൽപ്പെട്ട ആ കുട്ടിയെ ഇനിയും കണ്ടെത്താനായില്ല. എല്ലാവരും ദുആ ചെയ്യണം. ആ കുടുംബത്തോടൊപ്പം നമുക്കും പ്രതീക്ഷയോടെ ദുആ ചെയ്യണം പ്രിയപ്പെട്ടവരെ. പടച്ച റബ്ബ് ആ പൊന്നുമോന് ഒന്നും വരുത്താതെ ആ കുടുംബത്തിൽ എത്തിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മൂന്ന് കുട്ടികൾ കുളിക്കാനിറങ്ങിയതാ. അതിൽ രണ്ട് കുട്ടികൾ നീന്തി രക്ഷപ്പെട്ടു. ഈ ഒരു മോനാണ് പുഴയിൽ മുങ്ങിപ്പോയത്. നല്ല അടിയൊഴുക്കുള്ള പുഴയാണത്രേ, ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ. പക്ഷേ ഇന്നത്തെ മക്കളല്ലേ, വെള്ളം കാണുമ്പോൾ ഒരു ആവേശമാണ് അവർക്ക്. അത് മക്കൾ മാത്രമല്ല, എല്ലാവർക്കും അങ്ങനെ തന്നെ. മുതിർന്നവരും ഒരുപാട് മുങ്ങി മരണപ്പെട്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തന്നെ നല്ലോണം നീന്താൻ അറിയാവുന്ന മുതിർന്ന ഒരാൾ തന്നെ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമുക്കറിയാത്ത, നമുക്ക് പരിചയമില്ലാത്ത കുളത്തിലും പുഴയിലുമൊക്കെ എങ്ങനെ നമുക്ക് നീന്താൻ അറിയാമെന്ന് പറഞ്ഞാലും നമുക്ക് പരിചയമല്ലാത്ത കുളത്തിലും പുഴയിലുമൊക്കെ പെട്ടാൽ പെട്ടത് തന്നെ. വെള്ളത്തോടും തീയോടും കളിക്കുമ്പോൾ നമ്മളൊക്കെ ഒരുപാട് ശ്രദ്ധിക്കണം. അകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറയുന്നത് വലിയൊരു റിസ്ക്കാണ്. ഈ മോനെ കാണാതായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. ഇന്നും ഇപ്പോഴും തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യണം. എല്ലാവരും ആ നാടും നാട്ടുകാരും വലിയൊരു പ്രതീക്ഷയിലാണ് ആ മോന് വേണ്ടി തിരച്ചിൽ നടത്തുന്നത്. കുട്ടിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമായതുകൊണ്ട് തന്നെ അതിൻ്റെ ഭാഗമായിട്ട് പൂരപ്പുഴയിലെ ശക്തമായ അടിയൊഴുക്ക് തടയാൻ വേണ്ടി ചീർപ്പിങ്ങൽ ഷട്ടർ താഴ്ത്താൻ തിരൂർ സബ് കളക്ടർ അടിയന്തര നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തെന്നാലും നമ്മളൊക്കെ ഒരുപാട് പ്രതീക്ഷയിലാണുള്ളത്. പടച്ചറബ്ബേ, ആ പൊന്നുമോന് ഒന്നും വരുത്തരുതേ എന്നാണ് ഇന്നും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ദുആ ചെയ്യണം. ആ മാതാപിതാക്കളോടൊപ്പം നമുക്കും പ്രതീക്ഷയോടെ ദുആ ചെയ്യാം പ്രിയപ്പെട്ടവരെ. പടച്ചറബ്ബേ, ആ പൊന്നുമോനെ എത്രയും പെട്ടെന്ന് ജീവനോടെ ആ കുടുംബത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആ മാതാപിതാക്കളിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ പുഴയിലും തോട്ടിലും കുളത്തിലും മുങ്ങി മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ആ മക്കൾക്കൊക്കെ നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. ആ കുടുംബത്തിന്, മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, hanna ഫാത്തിമ എന്ന ഈ പൊന്നുമോള് നിന്നിലേക്ക് വന്നിരിക്കുകയാണ് റബ്ബേ. നിന്റെ റഹ്മത്തിലേക്ക് വന്നിരിക്കുകയാണ് റബ്ബേ. ആ പൊന്നുമോൾക്ക് സ്വർഗം കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഈ ഒരു മുഹറം മാസത്തിൻ്റെ പവിത്രത ആ മോളുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആ പൊന്നുമോളുടെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ.
നമ്മുടെ മക്കൾക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. കീറിമുറിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങൾ ഞങ്ങൾക്കാർക്കും തരലേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. എല്ലാവരും മക്കളെ ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.